വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ മലപ്പുറം എസ് പി മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ് തത്സമയം.
അതിൽ ഒന്നാം പ്രതിയായിട്ട് സംഭവത്തിനകത്തെ കുട്ടിയുടെ ഹസ്ബൻഡായിട്ടുള്ള സിറാജുദ്ദീനെ ഇന്നലെ വൈകുന്നേരം നമ്മൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഇതിൽ പ്രാഥമികമായിട്ടും ഈ കേസിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഡോക്ടറുടെ മൊഴി പ്രകാരം ഇതിൽ ഈ പെൺകുട്ടിക്ക് അഞ്ചാമത്തെ ഈ പ്രസവം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കുട്ടിക്കും അമ്മയ്ക്കും റിസ്ക് കൂടിയൊരു കാര്യമാണ്. അതൊരു മെഡിക്കൽ സപ്പോർട്ടോടു കൂടി ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിൽ ചെയ്യേണ്ടിയിരുന്ന ചെയ്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ കോംപ്ലിക്കേഷൻസും ഒഴിവാക്കാമായിരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കെ അതിന് എല്ലാവിധ മുൻകൈയും എടുത്ത് അതിനെ സപ്പോർട്ട് ചെയ്ത് അത് നടത്തിയ അതിൽ പ്രധാനിയായിട്ടുള്ള ഹസ്ബൻഡിന് നമ്മൾ നൂറ്റി അഞ്ച് ബി എൻ എസ്, അതായത് culpable homicide not amounting to murder, അതിൻ്റെ വകുപ്പ് പ്രകാരവും കൂടാതെ ഇതിനെ തുടർന്നുള്ള തെളിവ് നശിപ്പിക്കലിൻ്റെ ഭാഗമായിട്ടുള്ള ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ഈ ബോഡി തന്നെ പെരുമ്പാവൂർക്ക് കൊണ്ടുപോവുകയും മറ്റ് കാര്യങ്ങളും ചെയ്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് വകുപ്പുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നലെയാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്.
ഇന്നലെ വൈകിട്ട് അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്.
മറ്റു പ്രതികളുണ്ടോ?
ഇതിൽ സഹായം ചെയ്തിട്ടുള്ള മറ്റുള്ളവരിലേക്കുള്ള അന്വേഷണം, അതിന്ന് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് കൂടുതലായിട്ട് വിശദമായിട്ട് ചോദ്യം ചെയ്തിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇതിലേതെങ്കിലും ഇതിൽ സപ്പോർട്ട് ആർക്കെങ്കിലും ഒക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ അതിലേക്കും അന്വേഷണം കൃത്യമായിട്ട് പോകും.
അഞ്ച് കുട്ടികളുണ്ടല്ലോ, അതിൽ എത്ര എത്ര പ്രസവം വീട്ടിൽ വെച്ച് നടന്നിട്ടുണ്ടെന്നാണ്?
നമുക്കത് ആധികാരികമായിട്ട് പറയാനായിട്ട് കഴിയില്ല. പ്രതിയുടെ മൊഴി പ്രകാരം മനസ്സിലാവുന്നത് ആദ്യത്തെ രണ്ട് പ്രസവങ്ങൾ ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിലും അതിനെ തുടർന്നുള്ള ഇതടക്കം മൂന്നെണ്ണം വീട്ടിലും വെച്ചിട്ട് ചെയ്തിരിക്കുന്നതായിട്ടാണ് മനസ്സിലാവുന്നത്.
ഈ വീട്ടിൽ ചെയ്യാനുള്ള കാരണമായിട്ട് ഇയാൾ എന്താ പറയുന്നത്?
ഏതാ
വീട്ടിൽ തന്നെ പ്രസവം നടത്താനുള്ള കാരണമായിട്ട് എന്താ പറയുന്നത്?
ഈ വ്യക്തി കുറച്ച് അധികമായിട്ടുള്ള ആത്മീയ കാര്യങ്ങളിൽ കൂടുതലായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അയാൾ അത്തരത്തിലുള്ള റീസൺസാണ് അതിന് പ്രൈമറിലി പറയുന്നത്. അത് ആ ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഇതിന് മുന്നത്തെ രണ്ടെണ്ണം ചെയ്തു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൂന്നാമത്തേതും ചെയ്തത് എന്നുള്ളതാണ് പറയുന്നത്.
ഈ പിന്നെ ഈ മരിച്ച സ്ത്രീയുടെ ഒക്കെ ആശുപത്രി പോകാനുള്ള താല്പര്യമുള്ളതായിരുന്നു. അവരെ ഒരു നിലപാടൊക്കെ എന്തായിരുന്നു എന്ന് ഇയാൾ പറയുന്നത്?
അത് നമുക്ക് കൂടുതൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കുട്ടി, അതായത് മരണപ്പെട്ട ലേഡി, അവരുടെ ഫാമിലിയുടെ എല്ലാവരുടെയും സ്റ്റേറ്റ്മെന്റ്സ് വിശദമായിട്ട് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അവരിതിന് സപ്പോർട്ടിങ് ആയിരുന്നു എന്നുള്ളത് ഇപ്പോൾ മനസ്സിലാവുന്നത് ഹസ്ബൻഡിൻ്റെ പ്രേരണ ഇതിനകത്ത് നല്ല രീതിയിലുണ്ടായിരുന്നു എന്നുള്ളതാണ്.
യുവതി എന്തോ എതിർത്തിരുന്നു ആശുപത്രി കൊണ്ടുപോകുന്നതിന്.
നമുക്ക് ഈ ഇപ്പോൾ ഈ ഘട്ടത്തിൽ അവരില്ലാത്തതുകൊണ്ട് ആ ഒരു ലെവലിലേക്ക് നമുക്ക് അന്വേഷണം കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അവരുടെ ഫാമിലി, ഫ്രണ്ട് സർക്കിൾ, ഇവരെല്ലാവരുടെയും മൊഴികൾ വിശദമായിട്ട് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ ഒരു ഒബ്ജക്ഷൻ അതിനകത്ത് ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഇല്ല, ക്രിമിനൽ റെക്കോർഡ്സ് ഒന്നും തന്നെ നമുക്ക് മനസ്സിലായിട്ടില്ല ആ, ഇതുവരേക്കും. ആ, ഒന്നാമത്തെ കാര്യം, ഈ പറഞ്ഞ വ്യക്തി ആ, മലപ്പുറം സ്വദേശിയല്ല, ആ, ആലപ്പുഴ സ്വദേശിയാണ്. ഇതിന് മുന്നേ ഉള്ള ആ, രണ്ട് പ്രസവങ്ങൾ നടന്നിരിക്കുന്നത് ആലപ്പുഴ ആ, ജില്ലയിൽ തന്നെയാണ്, ആ, ആലപ്പുഴയിൽ എറണാകുളം ജില്ലയിലൊക്കെ ആയിട്ടാണ്. പിന്നെയുള്ളത് വളാഞ്ചേരി, ഈ ഇപ്പൊ മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിൽ കുറച്ച് നാൾ താമസിച്ചിരുന്നു, അവിടെ വെച്ചിട്ടും നടന്നിട്ടുണ്ട്. പിന്നീടുള്ളതാണ് ഇവിടെ.
ഇങ്ങോട്ട് മാറാൻ എന്തെങ്കിലും കാരണം എന്താ അവര് ആലപ്പുഴയിൽ നിന്ന്? അങ്ങനെ അവിടെ എന്തെങ്കിലും
ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിൻ്റെ വരുമാനമെല്ലാം ആ, ഒരു യൂട്യൂബ് ചാനലും മതപ്രഭാഷണവും അങ്ങനത്തെ, അപ്പം ആ ഒരു ആംഗിളിൽ ഇവിടെ അതിനുള്ള സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലമായതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് അദ്ദേഹം മാറിയത്.
പ്രസവ സമയത്ത് മറ്റാരെങ്കിലും കൂടെ ഉണ്ടായിരുന്നു സഹായത്തിനായി സ്ത്രീകളെ?
സ്ത്രീകളെ ഉൾപ്പെടെ
നമ്മൾ നമ്മൾ സംശയിക്കപ്പെടുന്ന ഒരു ഏഹ്, ആൾക്കാരുണ്ട്. അപ്പം അതിലേക്ക് അന്വേഷണം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ നമുക്ക് റിവീൽ ചെയ്യാൻ കഴിയില്ല.
ഇദ്ദേഹം കൊണ്ടുപോകാൻ നിരവധി പേര് ഒപ്പമുണ്ടായിരുന്നല്ലോ, അവരെ കുറിച്ച്
ആ ഇതിലിപ്പോ
അത്തരത്തിലുള്ള സൂചനകൾ നമുക്കുണ്ട്. അപ്പോൾ അവരെ ഐഡന്റിഫൈ ചെയ്ത്, ഇപ്പം it's too early to give a comment on that because നമുക്കതിലേക്ക് അന്വേഷണം പോകേണ്ടതുണ്ട്. കൃത്യമായിട്ടുള്ള അതിനുള്ള അന്വേഷണം ഉണ്ടാവും. അതിൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നവരുണ്ടെങ്കിൽ അതിലേക്ക് നടപടിയുണ്ട്.
ഇന്ന് ഈ ആംബുലൻസ് ഡ്രൈവർ പറയുണ്ടായി, കൊണ്ടുപോയി ആംബുലൻസ് ഡ്രൈവർ തന്നെ പറയുണ്ടായി, അത് തെറ്റിദ്ധരിപ്പിച്ചതായിരുന്നു, ഒരു വയോധിക മരിച്ചതാണ് എന്നെല്ലാം പറയുണ്ടായി.
ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം നമ്മുടെ അന്വേഷണ പരിധിയിൽ കൃത്യമായിട്ടത് കവർ ചെയ്യും. അത്തരത്തിലുള്ളവർക്കെല്ലാം അഗേൻസ്റ്റുള്ള നടപടികൾ ലീഗൽ പ്രൊസീജിങ്സ് പ്രകാരം നടത്തും.
ഇതില് ഇതില് പ്രസവം നടക്കുന്ന എപ്പോഴാണ്, ഇവര് മരിക്കുന്നത് എപ്പോഴാണ്, ഈ ബോഡി കൊണ്ടുപോകുന്നതൊക്കെ?
ആ, അഞ്ചാം തീയതി ഇപ്പം മൊഴികൾ പ്രകാരം ആ, അഞ്ചാം തീയതി വൈകുന്നേരത്തോടു കൂടിയാണ്, ആറ് മണിയോ മറ്റോ ആണ് സമയം പറയുന്നത്. ആ സമയത്തായിട്ടാണെന്നാണ് ഈ പ്രതിയുടെ കുറ്റസമ്മതത്തിലുള്ളത്. അതിനെ തുടർന്ന് ആ, രാത്രിയോടുകൂടി മരണം സംഭവിക്കുന്നുണ്ട്. ആ, പിന്നെ ഏർലി മോർണിംഗ് ആണ് ആ, ആ, ഈ ബോഡി പെരുമ്പാവൂർക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. രാത്രിയാണ് ഈ പ്രൊസീഡിങ്സ് നടന്നത്.
വീട്ടിലെ പ്രസവം നടത്തുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള രഹസ്യ ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പുകളോ മറ്റു ആളുകളുടെ സഹായമോ അങ്ങനെയൊക്കെ ഉള്ളതായിട്ട് അറിയോ? സംഘടനയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ കുറ്റസമ്മതം ആ, മൊഴിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നൊക്കെ ഉള്ളതാണ് പ്രതി പറയുന്നത്. വിശദമായിട്ടത് അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും അതൊരു ആ, ഒരു ആ, ഒരു തീർച്ചയായിട്ടും ആ, തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അതിനകത്ത് പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതിൻ്റെ കോംപ്ലിക്കേഷൻസും അതിൻ്റെ ആ, അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകളും ആ, തീരെ മനസ്സിലാക്കാതെയുള്ളൊരു പ്രൊപ്പഗാൻഡയാണ് അങ്ങനെ നടക്കുന്നുണ്ടെങ്കിലുള്ളത്. എന്തായാലും ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ആ, ഇദ്ദേഹം അങ്ങനത്തെ പ്രൊപ്പഗേറ്റിംഗ് ചെയ്തിട്ടുണ്ട്. അതിന് വേറെയും ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ അതിന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് അതിൻ്റെ ഇൻഫർമേഷൻ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ that
മരിച്ച യുവതിയുടെ വീട്ടുകാരെ വീട്ടുകാരെന്തെങ്കിലും പരാതിയുണ്ടോ? ഒരു പേരൻസ് അങ്ങനെ ഒരു പരാതിയായിട്ടോ അങ്ങനെ?
നമ്മളിപ്പം ഫ്യൂണറലൊക്കെ ഇന്നലെ നടന്നിട്ടുള്ളൂ. കുട്ടികളുടെ പേരൻസിലേക്കൊന്നും നമുക്ക് ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും നമ്മളവിടെ പോയി അവരെ വിശദമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തും. ആ, അവർക്ക് എന്തായാലും കൺസേൺ ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഈ കാര്യം ഇങ്ങനെ വെളിച്ചത്ത് വരാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ ഒരു ആംഗിളിലേക്ക് ഞങ്ങൾ കൃത്യമായിട്ട് പരിശോധന കൊണ്ടുപോകും.
ഈ വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്ന ലാക്ടേഷനുള്ള പേരുള്ള ചില സംഘടനയൊക്കെ പ്രവർത്തിക്കുന്നതായിട്ട് വിവരം കിട്ടുന്നു. അങ്ങനെ എന്തെങ്കിലും സൂചനകളോ അങ്ങനെ എന്തെങ്കിലും?
ഞാൻ പറഞ്ഞല്ലോ, it is too early to comment on these things. ഇപ്പം ഇപ്പം ഇപ്പോഴത്തെ പ്രൈമറി ഫോക്കസ് ഈ കേസിലെ ഇതാണ്. സ്വാഭാവികമായിട്ടും ഈ കേസിൽ ഉൾപ്പെട്ടവരുള്ളവരും ഈ പ്രതിയും ആ, അങ്ങനെയുള്ളവരെല്ലാവരും തന്നെ എന്ത് എന്ത് രീതിയിലാണ് ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്നുള്ളത് നമ്മൾ വിശദമായിട്ട് അന്വേഷിക്കും. അതിന് നടപടികൾക്ക്, നിയമപരമായിട്ടുള്ള നടപടികൾക്ക് സാധ്യതയുള്ളതാണെന്നുണ്ടെങ്കിൽ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
അക്യുപങ്ചറിസ്റ്റ് ആയിരുന്നു ഇയാളും ഇയാളുടെ.
അക്യുപങ്ചർ ചികിത്സയിൽ
നമുക്കൊരു ഇൻഫർമേഷൻ ഉണ്ട്, വൈഫ് അത് പഠിച്ചതായിട്ട് മൊഴിയിൽ പറയുന്നുണ്ട്. It needs to be verified. അത് എന്താണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളത്.
ഇയാൾ പഠിച്ചതായിട്ടുണ്ടോ സാർ?
ആ പ്രതിയുടെ മൊഴിയിൽ അങ്ങനെ പറയുന്നില്ല. ഇനി അത് പ്രൊപ്പഗേറ്റ് ചെയ്തിരുന്നോ എന്നുള്ളത് നോക്കണം.
കുട്ടികളോട് എന്തെങ്കിലും ചോദിച്ചു?
ഇല്ല, ടു ഏർലി. കുട്ടികളിൽ ഒരാൾ മാത്രമാണ് പതിനാല് വയസ്സുള്ള കുട്ടിയെന്ന് മനസ്സിലാവുന്നത്. ബാക്കിയുള്ള കുട്ടികളെല്ലാം കൊച്ചു കുട്ടികളാണ്. എല്ലാം വഴി സ്റ്റേറ്റ്മെൻറ്റ്സ് എല്ലാവരുടെയും എടുക്കേണ്ടതുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നു.
കുട്ടികളെല്ലാവരും ഇദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു
കുട്ടികൾ ആ കുട്ടികളൊക്കെ അവിടെ അവൈലബിൾ ആണ്. ഒരാൾ പഠിക്കുന്ന കുട്ടി എന്തോ വേറെ സ്ഥലത്താണെന്ന് പറഞ്ഞു.
ഈ കുട്ടിയുടെ ആരോഗ്യാവസ്ഥ എന്താണ് ഇപ്പോൾ ജനിച്ച നവജാത ശിശു?
നമ്മളുടെ അറിവ് പ്രകാരം കുഴപ്പങ്ങളില്ലെന്നുള്ളതാണ്. It needs to be checked. അതവിടെ പെരുമ്പാവൂരാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ പ്രതി മാത്രമാണുള്ളത്.
വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹത്തെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മലപ്പുറം എസ് പി പറഞ്ഞത്. ഇതിൽ ഹിന്ദു ഐക്യവേദിയും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. കാരണം വീട്ടിലെ പ്രസവത്തെ തുടർന്നുള്ള മരണങ്ങൾ വർദ്ധിക്കുന്നതിൽ പ്രതിഷേധം ഹിന്ദു ഐക്യവേദിയുടെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടായിരുന്നു. മലപ്പുറം എസ് പി തത്സമയം പ്രതികരിച്ചതാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ശിവദാസ് കന്മനം ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. ശിവദാസ്, എന്തൊക്കെയാണ് പോലീസ് പറയുന്നത്? മരിച്ച സംഭവത്തിൽ പ്രതികരിക്കുകയായിരുന്നു മലപ്പുറം എസ് പി. പെരുമ്പാവൂർ സ്വദേശിയാണ്, മലപ്പുറത്ത് വാടക വീടെടുത്ത് താമസിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ വീട്ടിലെ പ്രസവങ്ങൾ ധാരാളമായി വർദ്ധിക്കുകയും ഒരു പ്രത്യേക മതവിഭാഗം മാത്രം അതിന് മുതിരുകയും ചെയ്യുന്നു. എന്നാൽ അവരെ ആദരിച്ച ഒരു സംഘടന കുറച്ചുനാൾ മുമ്പ് ഒരു പരിപാടി നടത്തുകയുണ്ടായി, അതിൻ്റെ ദൃശ്യങ്ങൾ കൂടിയാണ്. എന്തായാലും ഈ വിഷയം സമൂഹത്തിൽ വീണ്ടും ചർച്ചയാകുമ്പോൾ ഇതിന് എന്തൊക്കെ നടപടികളാണ് ഇനി സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അധികൃതരുടെ ഭാഗത്തു നിന്ന് സ്വീകരിക്കുന്നത് എന്നതുകൂടിയാണ് അറിയേണ്ടത്. ശിവദാസ്, പോലീസ് ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞത് എന്തൊക്കെ? സിറാജുദ്ദീൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു, അദ്ദേഹത്തെ എപ്പോഴായിരിക്കും കോടതിയിൽ ഹാജരാക്കുക? മറ്റു വിവരങ്ങൾ കൂടി.
അനു, അല്പസമയം മുൻപാണ് മലപ്പുറം എസ് പിയുടെ വാർത്താ സമ്മേളനം ഉണ്ടായത്. അതായത് യുവതി പ്രസവത്തിൽ മരിച്ച ആ സംഭവത്തിൽ അതിനുശേഷം ഇന്നലെയാണ് പ്രതിയെ അവിടെ നിന്നും, അതായത് പെരുമ്പാവൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും കസ്റ്റഡിയിൽ എടുത്തത്. ഇന്നലെ രാത്രി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നത്. ഇന്ന് ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ഇതിനു മുൻപുള്ള മറ്റ് പ്രസവങ്ങളും, അതായത് മൂന്ന് പ്രസവങ്ങൾ വീട്ടിൽ വെച്ച് തന്നെയാണ് നടന്നിട്ടുള്ളത് എന്നാണ് എസ് പി പറയുന്നത്.
അത് ആലപ്പുഴയിലാണ് യഥാ ഈ പ്രതിയുടെ വീട്. പല പിന്നീട് ഈ ഒന്നര വർഷം മുൻപാണ് മലപ്പുറത്തേക്ക് ഇവർ എത്തിയത്. അതിന് തൊട്ട് മുൻപ് വളാഞ്ചേരി എന്ന സ്ഥലത്തും ഇവർ കുറച്ചു കാലം വാടകയ്ക്ക് താമസിച്ചിരുന്നു. കൂടുതലും വീടുകളിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ കൂട്ടർ ചെയ്യുന്നത് എന്ന് തന്നെയാണ് എസ് പി പറയുന്നത്. ഇനി ഇവരെ സഹായിച്ച കുറച്ച് ആളുകൾ കൂടിയുണ്ട്, സ്ത്രീകൾ അടക്കമുള്ള ആളുകൾ ഉണ്ട്. അതായത് ആംബുലൻസിൽ ഇവരോടൊപ്പം തന്നെ പെരുമ്പാവൂരിലേക്ക് അനുഗമിച്ച കുറച്ച് ആളുകൾ ഉണ്ട്. അവരുടെ കൂടി കാര്യങ്ങൾ അന്വേഷിക്കും, ഇവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കും. കാരണം ഇപ്പോൾ നിലവിൽ പ്രതി കസ്റ്റഡിയിലാണ്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം പോലീസിന്റെ കൂടുതൽ കസ്റ്റഡിയിൽ കിട്ടിക്കഴിഞ്ഞാൽ വരും മണിക്കൂർ മണിക്കൂറുകളിൽ എല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ചോദ്യം ചെയ്യൽ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇവരെ കൂടെ ഉണ്ടായിരുന്ന ആളുകളുടെ കൂടെ മൊഴികൾ രേഖപ്പെടുത്തും. കാരണം ഇവരുടെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും തന്നെ പരിശോധിക്കുക എന്നതാണ്. അതോടൊപ്പം തന്നെ ചില സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന ചോദ്യത്തിന് അത്തരം ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ വിശദമാകും. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടെങ്കിൽ അത് നിയമപരമായി തന്നെ അതിനെ നേരിടും എന്ന് തന്നെയാണ് മലപ്പുറം എസ് പി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ പ്രതിയെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കും. നിലവിൽ എടുത്ത വകുപ്പുകൾക്ക് പുറമെ ചില വകുപ്പുകൾ കൂടി പോലീസ് ചുമത്തും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിലവിൽ ഇത്തരത്തിലുള്ള സംഘടനകളെ കുറിച്ച്, അതായത് വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ചില സംഘടനകളെ കുറിച്ചുള്ള ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ആ അത് പ്രകാരം കൂടുതൽ കൂടുതൽ വിശദമായി തന്നെ ഇക്കാര്യങ്ങൾ അന്വേഷിക്കും. മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളെ ഇത് അറിയിക്കും. ആരോഗ്യ വകുപ്പ് പോലുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ചില വകുപ്പുകളെ കൂടി ഇക്കാര്യം അറിയിക്കും. അതിനുശേഷം മറ്റ് തുടർ നടപടികൾ നിയമപരമായിട്ടോ അടക്കമുള്ള ചില നടപടികളിലേക്ക് കടക്കും എന്ന് തന്നെയാണ് എസ് പി പറഞ്ഞിരിക്കുന്നത്. അനു.
ശരി, ശിവദാസ് കണ്ണനുമാണ് വിവരങ്ങൾ നൽകിയത്.